സ്ഥാനാർത്ഥിക്കൊപ്പം കൂത്താട്ടുകുളം വിഷൻ എന്ന പ്രോഗ്രാമിലേക്ക് സ്വാഗതം. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ കൂത്താട്ടുകുളം മുനിസിപ്പാലിറ്റിയിൽ എട്ടാം ഡിവിഷനിൽ എൽ ഡി എഫ് സ്ഥാനാർത്ഥി ഷിബി ബേബി പത്തൊൻപത് വോട്ടിനാണ് വിജയിച്ച് കയറിയത്. ശക്തമായ ത്രികോണ മത്സരം നടക്കുന്ന എട്ടാം വാർഡിൽ trade union B M S അഖിലേന്ത്യാ ഭാരവാഹിയും ബി ജെ പി എറണാകുളം ജില്ലാ കമ്മിറ്റി അംഗവുമായ കെ ബി സോമനാണ് ഭാരതീയ ജനതാ പാർട്ടിയുടെ സ്ഥാനാർത്ഥി. സോമൻ ചേട്ടാ, ഈ സർക്കാർ ജീവനത്തിൽ നിന്നും വിരമിച്ച് ഈ ജനങ്ങളെ സേവിക്കാൻ പൊതുരംഗത്തേക്ക് ഇറങ്ങുമ്പോൾ താങ്കൾക്ക് എന്ത് വ്യത്യസ്തയാണ് തോന്നുന്നത്?
ജനങ്ങളുടെ, സാധാരണക്കാരായിട്ടുള്ള ആളുകളുടെ ജീവിത നിലവാരം ഉയർത്തുന്നതിനും അവർക്ക് പുതിയ പുതിയ തൊഴിൽ സംരംഭങ്ങൾ തുടങ്ങുന്നതിനും അതിനുള്ള മുദ്രാ ലോൺ പോലുള്ള പദ്ധതികൾ ജനങ്ങളിൽ എത്തിച്ചു കൊടുക്കുന്നതിനും കേന്ദ്ര സർക്കാരിന്റെ വികസനം ജനങ്ങളിലേക്ക് താഴെത്തട്ടിലേക്ക് എത്തിക്കുന്നതിനും വീടില്ലാത്തവർക്ക് വീട് വെച്ചു കൊടുക്കുന്നതിനും വ- വഴിവിളക്ക് ഇല്ലാത്ത സ്ഥലങ്ങളിലെല്ലാം വഴിവിളക്കിടുന്നതിനും വികസനമാണ് എട്ടാം ഡിവിഷനിലെ എന്റെ അജണ്ട. കഴിഞ്ഞ നാലര വർഷക്കാലം ഈ മുനിസിപ്പാലിറ്റി ഭരിച്ച ആ, മുന്നണികളൊന്നും തന്നെ കൂത്താട്ടുകുളത്തിന്റെ വികസനത്തിന് ഒന്നും തന്നെ ഇവിടെ ചെയ്യുവാൻ സാധിച്ചിട്ടില്ല. കേന്ദ്ര പല പദ്ധതികളും ഈ വാ- വാർഡിലും മുനിസിപ്പാലിറ്റിയിലും കൊണ്ടുവരാൻ സാധിക്കും. അങ്ങനെ കേന്ദ്രത്തിന്റെ ഫണ്ട് കൊണ്ടുവന്ന് സാധാരണക്കാരിലേക്ക് വികസനം എത്തിക്കുക എന്നുള്ളതാണ് എൻ്റെ ലക്ഷ്യം.
മാറി മാറി വന്ന L D F U D F ഭരണ സംവിധാനത്തിൽ നിന്നും താങ്കൾ ജയിച്ചു വന്നാൽ ഈ മുനിസിപ്പാലിറ്റിയിൽ എന്ത് മാറ്റമാണ് ജനങ്ങൾക്ക് വേണ്ടി ചെയ്യാൻ സാധിക്കും?
കൂത്താട്ടുകുളം മുനിസിപ്പാലിറ്റിയിൽ കഴിഞ്ഞ കാലം അത്രയും ഇടത് വലത് മുന്നണികൾ മാറി മാറി അധികാരത്തിൽ വന്നിട്ടും ഈ നാട്ടിലെ ജനങ്ങൾക്ക് ഉപകാരപ്രദമായ ഒരു വികസന പദ്ധതികളും ഈ രണ്ട് മുന്നണികൾക്കും കൂത്താട്ടുകുളത്ത് കൊണ്ടുവരാൻ സാധിച്ചിട്ടില്ല. അത് ഇവിടുത്തെ ജനങ്ങൾക്ക് പ്രകടമായി അറിയാവുന്ന കാര്യങ്ങളാണ്. പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും പഴിചാരിക്കൊണ്ട് ഭരണം നടത്തുന്നു, വരുന്ന ഫണ്ടുകൾ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും വീതിച്ചു വെച്ചെടുക്കുന്നു എന്നുള്ളതിലുപരി ഈ നാട്ടിലെ ജനങ്ങളുടെ ഉപകാരങ്ങൾക്ക് വേണ്ടിയിട്ട് ഒരു കാര്യവും ഈ മുന്നണികൾക്ക് ചെയ്യാൻ സാധിച്ചിട്ടില്ല. അതുകൊണ്ട് ഞാനും എൻ്റെ പാർട്ടിയും ഭാരതീയ ജനതാ പാർട്ടിയുടെ ആളുകൾ അധികാരത്തിൽ വന്നു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും കൂത്താട്ടുകുളം മുനിസിപ്പാലിറ്റിയെ ഈ കേരളത്തിലെ ഏറ്റവും നമ്പർ വൺ മുനിസിപ്പാലിറ്റിയാക്കി മാറ്റുന്നതിനുള്ള വികസന അജണ്ട ഇന്ന് ഭാരതീയ ജനതാ പാർട്ടിയുടെ കേന്ദ്ര സർക്കാരിന്റെ നേതൃത്വത്തിലുള്ള ഒട്ടനവധി വികസന പദ്ധതികൾ കൂത്താട്ടുകുളം മുനിസിപ്പാലിറ്റി കൊണ്ടുവരാൻ സാധിക്കും. സാധാരണക്കാരായിട്ടുള്ള ആളുകൾക്ക് തൊഴിൽ കിട്ടുന്നതിനുള്ള മുദ്രാ ലോൺ പോലുള്ള സംരംഭങ്ങൾ നമുക്ക് തുടങ്ങുവാൻ സാധിക്കും. അതുപോലെ ജോലിയില്ലാത്ത ആളുകൾക്ക് ജോലി, അതുപോലെ കർഷകരുടെ കൃഷിപരമായ കാര്യങ്ങൾക്ക് കേന്ദ്ര സർക്കാരിന്റെ ഒട്ടനവധി പദ്ധതികളുണ്ട്. സാധാരണക്കാരായിട്ടുള്ള ആളുകൾക്ക് രണ്ടായിരം രൂപ വെച്ച് പ്രധാനമന്ത്രി കൊടുക്കുന്ന ധനസഹായം ജനങ്ങളിലേക്ക് എത്തിച്ചു കൊടുക്കുന്നതിനും കൃഷിയെ പ്രോത്സാഹിപ്പിക്കുന്നതിനും ഗ്രാമീണ റോഡുകളുടെ വികസനത്തിനു വേണ്ടിയും കുടിവെള്ളമില്ലാത്തവരുടെ കുടിവെള്ളം അവിടെ വീടുകളിൽ സർക്കാരിന്റെ പൈപ്പ് ലൈൻ ഇട്ട് കൊടുത്തുകൊണ്ട് അത് അവരെ അത് അവർക്കത് വാങ്ങിച്ചു കൊടുക്കുന്നതിനും എന്നെ കൊണ്ട് സാധിക്കുമെന്നുള്ള കാര്യത്തിന് എനിക്ക് ഉറപ്പുണ്ട്. കേരളത്തിലെ മൂന്ന് രാജ്യസഭാ എം പിമാര് ഭാരതീയ ജനതാ പാർട്ടിക്കുണ്ട്. ആ എം പിമാരുടെ ഫണ്ട് ഏത് വാർഡിലും ഏത് മുനിസിപ്പാലിറ്റിയിലും നമുക്ക് വിനിയോഗിക്കാൻ സാധിക്കും. പുതിയ പുതിയ പ്രോജക്റ്റുകൾ, ജനങ്ങളുടെ ആവശ്യത്തിനനുസരിച്ചുള്ള പ്രോജക്റ്റുകൾ ഏതാണെന്ന് കണ്ടുപിടിച്ചുകൊണ്ട് കേന്ദ്ര സർക്കാരിന്റെ ശ്രദ്ധയിൽപ്പെടുത്തിക്കൊണ്ട് ആ പ്രോജക്റ്റുകളെ ഈ മുനിസിപ്പാലിറ്റിയിലെ ഓരോ വാർഡുകളിലും നടപ്പിലാക്കിക്കൊണ്ട് ജനങ്ങൾക്ക് ഉപകാരപ്രദമായ കാര്യങ്ങൾ കേന്ദ്ര സർക്കാരിനെ കൊണ്ട് ചെയ്യിപ്പിക്കുവാൻ ഒരു ഭാരതീയ ജനതാ പാർട്ടിയുടെ സ്ഥാനാർത്ഥി എന്ന നിലക്ക് എനിക്ക് സാധിക്കും. അത് എനിക്ക് ഉറച്ച വിശ്വാസമുണ്ട്. അത് ഞാൻ ജനങ്ങൾക്ക് വാങ്ങിച്ചു കൊടുക്കും. അതാണ് എന്റെ വാഗ്ദാനം. പുതിയ വോട്ടറാണോ?
ഇവിടെ അല്ലല്ല.
അല്ല, മുനിസിപ്പാലിറ്റിയിൽ ആദ്യമായിട്ട് അല്ല അല്ലേ?
അല്ല, അതിന് മുന്നേ ചെയ്തിട്ടുണ്ട്.
ചെയ്തിട്ടുണ്ടല്ലേ? ചെയ്തിട്ടുണ്ട്. ഓക്കെ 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 ശരി ശരി.
ചേട്ടൻ ധൈര്യമായിട്ട് ജയിക്കും, ജയിച്ചിരിക്കും. മെമ്പർ.
വോട്ട് അഭ്യർത്ഥിച്ച് വന്നാണ്. ഇത്തവണ നമ്മുടെ വിജയം ഉറപ്പാണ്.
ഉറപ്പാ, ഞങ്ങളുടെ എന്തായാലും ഉറപ്പാ.
ഉറപ്പാ. ആ ഉറപ്പാ. അത് മതി മതി.
ഞങ്ങളുടെ അപ്പുറത്തെ.
വിജയം ഉറപ്പാ. നമുക്ക് എല്ലാ സ്ഥലത്തും ആളുകൾ, നമ്മുടെ വോട്ടർമാര് നമുക്ക് അനുകൂലമായിട്ടുള്ള ഒരു പ്രതികരണമാണ്. അവരെല്ലാവരും വോട്ട് ചെയ്യാമെന്ന് പറയുന്നുണ്ട്. ഇത്തവണ എന്തായാലും നമുക്ക് ഈ വാർഡിൽ ജയിക്കാൻ സാധിക്കും. എല്ലാവരും അതാണ് പറയുന്നത്, ജയിക്കണം ജയിക്കണം അതാണ് പറയുന്നത്. മോദിയുടെ വികസന രേഖയാണ്. ഇതിനകത്ത് സാധാരണക്കാരായിട്ടുള്ള ആളുകൾക്ക് തൊഴിൽ തുടങ്ങുന്നതിനും പുതിയ പുതിയ തൊഴിലവസരങ്ങൾക്ക് ഫണ്ട് കിട്ടുന്നതിനും യാതൊരു ഈടുമില്ലാതെ സർക്കാരിന്റെ, കേന്ദ്ര സർക്കാരിന്റെ ജാമ്യത്തില് യാതൊരു ഈടുമില്ലാതെ എന്ത് സംരംഭം തുടങ്ങുന്നതിനുള്ള മുദ്രാ ലോൺ എന്ന് പറയുന്ന സ്കീം ഉൾപ്പെടെ പത്തിരുപത് ആനുകൂല്യങ്ങൾ കേന്ദ്ര സർക്കാർ കൊടുക്കുന്ന ആനുകൂല്യങ്ങൾ ഇതിനകത്തുണ്ട്. ഉജ്ജ്വൽ യോജന കൂടെ ഫ്രീ ആയിട്ട് ഗ്യാസ് കണക്ഷൻ, അതുപോലെ റേഷൻ കട വഴി സൗജന്യമായിട്ടുള്ള അരി വിതരണം, അങ്ങനെ ഒരു കോടി അൻപത്തിനാല് ലക്ഷം പേർക്ക് അങ്ങനെ ഒട്ടനവധി ആനുകൂല്യങ്ങൾ കേന്ദ്ര സർക്കാർ കൊടുക്കുന്ന ആനുകൂല്യങ്ങളുടെ ഒരു രൂപരേഖയാണ്. നമുക്ക് വോട്ട് ചെയ്ത് ഇത്തവണ ജയിപ്പിക്കണം. ചേച്ചിയുടെ എല്ലാ അനുഗ്രഹം ഉണ്ടാകണം. നമസ്കാരം. കൂത്താട്ടുകുളം മുനിസിപ്പാലിറ്റിയിൽ ഈ വരുന്ന ഒമ്പതാം തീയതി നടക്കുന്ന തെരഞ്ഞെടുപ്പിൽ N D A സ്ഥാനാർത്ഥിയായി ഞാൻ മത്സരിക്കുന്നുണ്ട്. ഈ വാർഡിൽ നിന്നും എന്നെ വിജയിപ്പിച്ചു കഴിഞ്ഞാൽ ഈ വാർഡിന്റെ മാത്രമല്ല കൂത്താട്ടുകുളം മുനിസിപ്പാലിറ്റിയുടെ ഉൾപ്പെടെ എല്ലാ വികസന കാര്യങ്ങളും എന്നെ കൊണ്ട് ചെയ്യാൻ സാധിക്കും. അതിനുള്ള ഒട്ടനവധി കേന്ദ്ര പദ്ധതികൾ ഇവിടെ എനിക്ക് എത്തിക്കാൻ സാധിക്കും. അതുകൊണ്ട് നിങ്ങളുടെ എല്ലാവരുടെയും വിലയേറിയ വോട്ടുകൾ താമര അടയാളത്തിൽ രേഖപ്പെടുത്തി എന്നെ ഈ ഡിവിഷനിൽ നിന്നും വിജയിപ്പിക്കണമെന്ന് ഞാൻ എല്ലാവരോടും വിനീതമായി അഭ്യർത്ഥിക്കുകയാണ്, അപേക്ഷിക്കുകയാണ്.
കൂത്താട്ടുകുളം നഗരസഭയിൽ നിന്ന് മറ്റൊരു സ്ഥാനാർത്ഥിയുമായി നമുക്ക് വീണ്ടും കാണാം.
നിങ്ങളൊരു ഡയബറ്റിക് പേഷ്യന്റ് ആണോ? എങ്കിൽ നിങ്ങൾക്ക് വളരെ യൂസ്ഫുൾ ആവുന്ന ഒരു വീഡിയോ ആയിട്ടാണ് ഇന്ന് ഞാൻ വന്നിട്ടുള്ളത്.
ഈ ഒരു ചായ നമ്മൾ സ്ഥിരം ഉപയോഗിച്ചാൽ ഷുഗർ ലെവൽ കൂടുകയില്ല, മറിച്ച് ശരീരത്തിന്റെ ഇമ്മ്യൂണിറ്റി പവറും ഉന്മേഷവും കൂടുകയുള്ളൂ കേട്ടോ.
നമുക്ക് ചായ ഒന്ന് കുടിച്ച് നോക്കാം. സൂപ്പർ.
ഇനി നിങ്ങൾക്ക് ഈ ഒരു പ്രൊഡക്റ്റ് വാങ്ങണമെങ്കിൽ നമ്മുടെ കൂത്താട്ടുകുളം കുഴൽനാട്ട് മാർജിൻ ഫ്രീ മാർക്കറ്റിലും അതുപോലെ തന്നെ കുഴൽനാട്ട് സ്റ്റോറിലും അവൈലബിൾ ആണ്.
പ്രമുഖ ബ്രാൻഡായ വിറ്റ്കോയാട്ടോ ഈ ഒരു പ്രൊഡക്റ്റ് നിങ്ങൾക്കായി വിപണിയിൽ എത്തിച്ചിരിക്കുന്നത്. ഈ ഒരു പ്രൊഡക്റ്റ് പർച്ചേസ് ചെയ്യുന്നതിനും കൂടുതൽ വിവരങ്ങൾക്കുമായി താഴെ കൊടുത്തിരിക്കുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി.